ഈ ഇറാൻ എന്ന രാജ്യം ഇറാൻ എന്ന രാജ്യം ഇന്ന് വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഈ മനുഷ്യാവകാശ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടാണ്.
ഉം.
ആ, കാരണം ഈ മതവുമായെല്ലാം ബന്ധപ്പെട്ട് ഒരു നിൽക്കുന്ന ഒരു രാജ്യമാണ്. അതിനാൽ തന്നെ പല മതനിയമങ്ങളും നടപ്പിലാക്കുന്നത് ആ രാജ്യത്തുള്ളവർക്ക് തന്നെ ആ, താല്പര്യമില്ല. അതുമായി ബന്ധപ്പെട്ട് പല മനുഷ്യാവകാശ പ്രശ്നങ്ങളും അവർ ചൂണ്ടിക്കാട്ടി പലതവണ പ- വലിയ സമരങ്ങളുമായി മുന്നോട്ട് വരും. പക്ഷെ അതിനെല്ലാം അടിച്ചമർത്തുന്ന രീതിയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്, ഏറ്റവും കൂടുതൽ തൂക്കിക്കൊലകൾ ശിക്ഷ നടപ്പിലാക്കുന്നത് ആ, ഇറാനാണ്. ഇപ്പോൾ ഒരു വ്യക്തിയെ രണ്ട് തവണ തൂക്കിക്കൊന്നതായുള്ള ഒരു വാർത്ത വരുന്നത് അതെന്താണ് ജോണേട്ടാ?
ഒരാളെ രണ്ടു തവണ തൂക്കിക്കൊല്ലാമോ?
ആ അതാണ് നമ്മുടെ സംശയം, എങ്ങനെ കഴിയും?
നമ്മൾ ഈ ദാദാ സാഹിബ് എന്ന് പറയുന്ന ഒരു സിനിമ കണ്ടിട്ടുണ്ടോ ശ്രീജിത്ത്? കേട്ടിട്ടുണ്ടോ? സിനിമ കണ്ടിട്ടില്ല.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അതിനകത്ത് ഇതുപോലെയാണ് മമ്മൂട്ടിയെ തൂക്കിക്കൊല്ലാൻ വിധി, ആ കഥാപാത്രത്തിനെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നു, അയാൾ അതിനകത്ത് രക്ഷപ്പെടുന്നു, പിന്നെ ഒളിവിൽ പോകുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു കഥയുള്ളൊരു സിനിമയാണ്. എന്തായാലും ഈ ഇറാനിലെ ഏറ്റവും നൂറ്റി അറുപത്തി ആറ് പേരെയാണ് ഈ ഒരു മാസം, അത് വധശിക്ഷ ഏറ്റവും കൂടുതലുള്ള ഒരു രാജ്യമാണ്.
അതെ, സർക്കാരിനെതിരെ സംസാരിക്കുകയാണെങ്കിൽ തൂക്കിക്കൊല്ലും.
ആ തൂക്കിക്കൊല്ലും തൂക്കിക്കൊല്ലും. ഈ ഇറാനിലെ ഒരു നിയമം അനുസരിച്ച് ഇപ്പം നമുക്ക് തന്നെ അറിയാമല്ലോ, നമ്മളിവിടെ ഈ ബോച്ചയുടെ നേതൃത്വത്തിൽ എന്താ ജയിലിൽ കിട സൗദിയിലെ ജയിലിൽ കിടക്കുന്ന ആ അദ്ദേഹത്തെ, അയാളുടെ പേരെന്താണ്, അബ്ദുൾ റഹ്മാനോ എന്തോ, എനിക്ക് ആ പേര് ഓർമ്മ കിട്ടുന്നില്ല.
ഉം. സൗദിയില വലിയ രീതിയിൽ അദ്ദേഹം ഫണ്ട് പിരിച്ച് പറ്റിയിട്ടില്ല.
ആ മോചനത്തിന് പക്ഷേ ഇപ്പോഴും മോചിപ്പിക്കാൻ പറ്റിയിട്ടില്ല. ഇതിനെ ബ്ലഡ് മണി എന്ന് പറയും. ബ്ലഡ് മണി, ഇപ്പം നമ്മളൊരു കുറ്റം ചെയ്തു, അപ്പോൾ കുറ്റം ചെയ്തിട്ട് ആ ഇരയുടെ കുടുംബത്തിന് മാപ്പ് നൽകാം.
ഉം. ഉം.
മാപ്പ് നൽകിക്കഴിഞ്ഞാൽ വലിയൊരു തുക അവരാവശ്യപ്പെടും, ആ തുക നമ്മൾ കൊടുക്കണം. അതാണ് മിക്ക അറബ് നാടുകളിലെയും ഒരു നിയമം എന്ന് പറയുന്നത്.
ഉം.
ഇവിടെ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ അഹമ്മദ് അലി സദെ എന്ന് പറയുന്ന ഇരുപത്തിയാറുകാരനെ കൊലക്കേസിൽ അറസ്റ്റ് ചെയ്യുന്നു. അയാൾ വിദ്യാർത്ഥിയാണ്. അപ്പോൾ അറസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അയാൾ പറയുന്നുണ്ട്, ഞാൻ ആ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അയാളെ വധശിക്ഷയ്ക്ക് വിധിച്ചു. വധശിക്ഷയ്ക്ക് വിധിച്ചു. പോലീസ് ഭീകരമായി മർദ്ദിച്ചാണ് ആ കുറ്റം സമ്മതിപ്പിച്ചത് എന്ന് ഈ അഹമ്മദ് അലി പറയുന്നുണ്ട്.
ഉം.
പക്ഷെ അതൊന്നും കോടതി കണക്കിലെടുക്കുന്നില്ല, വധശിക്ഷയ്ക്ക് വിധിക്കുന്നു.
ഉം.
അങ്ങനെ ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതി ഈ വധശിക്ഷ നടപ്പിലാക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതി ഇയാളെ തൂക്കിലേറ്റാനായി കൊണ്ടുപോകുന്നു.
ഉം.
തൂക്കിലേറ്റുന്നു. ഇയാളെ അവിടെ തൂ കയറിൽ പിടഞ്ഞ് തുടങ്ങുമ്പോഴാണ് ആ ഇരയുടെ വീട്ടുകാർ പറയുന്നത് ഇയാൾക്ക് മാപ്പ് നൽകിയിരിക്കുന്നു, മാപ്പ് നൽകിയിരിക്കുന്നു എന്ന് പറയും.
ഉം.
നമുക്കറിയാമല്ലോ, ഒരാളെ കഴുത്ത് കുരുക്കിട്ട് കഴിഞ്ഞാൽ പിന്നെ ഏതാനും നിമിഷങ്ങൾക്കകം അയാളുടെ മരണം സംഭവിക്കും.
ആ. ആ.
ഇയാൾ താഴെ ഇറക്കി താഴെ ഇറക്കി ഇയാൾക്ക് സി പി ആർ കൊടുത്തു. അതായത് ഇയാളെ മരണത്തിലേക്ക് പോയി അമ്പത് ശതമാനം ഇയാൾ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് പോയി അടുത്ത മരണമാണ്.
ഉം. പ്രത്യേകിച്ച്
അപ്പോൾ ഇയാളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. സി പി ആർ കൊടുത്തു, കൃത്രിമ ശ്വാസം കൊടുത്ത് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. ബ്ലഡ് ഇര അവിടുത്തെ നിയമം അനുസരിച്ച് ഈ ഇരുപത്തിയെട്ട് സെക്കൻഡ് ആയപ്പോഴാണ് ഈ നടപടി നിർത്തിയത്. ഇരുപത് ഇയാളെ തൂക്കിലേറ്റാൻ കൊണ്ടുപോയി ഇരുപത്തിയെട്ട് സെക്കൻഡ് ആയപ്പോഴാണ് അവിടുന്ന്
സിനിമാ കഥയിൽ വന്ന
സിനിമ സിനിമ പോലെ സിനിമ പോലെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇരുപത്തെട്ട് സെക്കൻഡ് ആയപ്പോൾ വിളി വന്നു, പറഞ്ഞു. അങ്ങനെ ഇയാളെ താഴെ ഇറക്കി. അപ്പോഴത്തേക്ക് ഇയാൾ മരണാസന്നനായി. പക്ഷേ സി പി ആർ ഒക്കെ കൊടുത്ത് ഇയാളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. ബ്ലഡ് മണി വലിയൊരു തുകയാണ്. അതായത് ഇരയുടെ കുടുംബം ഇറാനിലെ നിയമം അനുസരിച്ച്, ഇറാനിലെ എന്നല്ല ഇപ്പൊ സൗദിയിലെ, ഞാൻ പറഞ്ഞല്ലോ നമ്മളെ സൗദിയിലെ അവിടെയൊക്കെ ഈ മത നിയമം അനുസരിച്ച് ബ്ലഡ് മണി ആവശ്യപ്പെടും.
അതെ അതെ.
ബ്ലഡ് മണി ആവശ്യപ്പെടുമ്പോൾ വലിയൊരു തുകയായിരിക്കും ഇവർ ആവശ്യപ്പെടുന്നത്. അത് കൊടുക്കണം, അത് ഇത്ര സമയത്തിനുള്ളിൽ കൊടുക്കണം. അപ്പോൾ വലിയൊരു തുക ഈ ഇരയുടെ കുടുംബം ഈ അഹമ്മദ് അലിയുടെ കുടുംബത്തോട് ആവശ്യപ്പെട്ടു. അങ്ങനെ അത് കൊടുക്കാൻ സമ്മതിച്ചു. പക്ഷേ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ ഇവർക്ക് ഈ തുക കൊടുക്കാൻ പറ്റിയില്ല.
വലിയ തുകയായിരിക്കുമല്ലോ എന്തായാലും.
വലിയ എമൗണ്ടാണ് ചോദിച്ചത്. അത് നിർഭാഗ്യവശാൽ ഇവർക്ക് കൊടുക്കാൻ പറ്റിയില്ല. മാപ്പ് നൽകി എന്നൊക്കെ പറഞ്ഞ് ഇവർ വിളിച്ചു പറഞ്ഞ് അങ്ങനെ തിരികെ കൊണ്ടുവന്നതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഇയാളെ ഗസൽ ഹസാർ ജയിലിൽ തൂക്കിക്കൊന്നു.
ഉം. വീണ്ടും തൂക്കി രണ്ട് തവണ.
വീണ്ടും തൂക്കി രണ്ട് തവണ. ഈ ഗസൽ ഹസാർ എന്ന് പറയുന്ന അവിടുത്തെ ഒരു കുപ്രസിദ്ധമായ ഒരു ജയിലാണ്. അവിടെ വെച്ച് ഇയാളെ തൂക്കിക്കൊന്നു. ഇയാൾക്കിത് തിരികെ അവർക്ക് കുടുംബാംഗങ്ങൾക്ക് തുക സമാഹരിക്കാൻ പറ്റിയില്ല. രണ്ട് തവണയാണ് ഒരാളെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ട് രണ്ട് തവണ തൂക്കിക്കൊല്ലുന്ന ഒരു നിയമം. അപ്പോൾ ഇതിനെതിരെ ഈ നോർവേ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇറാൻ ഹ്യൂമൻ റൈറ്റ്സ് എന്ന ഒരു സ്ഥാപനമാണ് ഇക്കാര്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്.
ഇറാന്റെ കാര്യങ്ങളെല്ലാം പുറത്തു വരാൻ വളരെ വലിയ ബുദ്ധിമുട്ടാണ്.
വളരെ വളരെ അവിടുത്തെ സിനിമ പോലും
അതെ.
സെൻസറിങ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പോലല്ല.
ഉം.
അവിടെ നടക്കുന്ന യഥാർത്ഥ സംഭവങ്ങളൊന്നും ആ സിനിമയിൽ, ഇറാൻ സിനിമകളെന്ന് പറഞ്ഞാൽ ഗംഭീര സിനിമകളാണ്.
അതെ അതെ.
ഇറാൻ സിനിമകളൊക്കെ ഇവിടുത്തെ ഫെസ്റ്റിവലിനൊക്കെ വരുമ്പോൾ ആളുകൾ വലിയ തിരക്കാണ് ആ സിനിമ കാണാൻ. ഗംഭീര സിനിമകളാണ്, നല്ല മേക്കിങ്ങും കഥയും ഒക്കെ ഉള്ള സിനിമയാണ്. പക്ഷേ അവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് ആ സിനിമയിലൂടെ നമുക്ക് അറിയാൻ പറ്റില്ല. ഇറാൻ്റെ ഭൂപ്രകൃതിയും അതിൻ്റെ പശ്ചാത്തലമൊക്കെ ഉള്ളതല്ലാതെ മറ്റ് സംഭവങ്ങളൊന്നും ഒരു പലപ്പോഴും നമുക്കറിയാമല്ലോ, ഈ പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന സിനിമകളിലൊക്കെ അവിടെ നടക്കുന്ന യഥാർത്ഥത്തിൽ എന്താണ് എന്ന് ആ സിനിമകളിലൂടെ പറയും. ഇപ്പോൾ കേരളത്തിൽ തന്നെ എത്രയോ സിനിമകൾ ഇവിടെ നടക്കുന്ന സമകാലികമായ വിഷയങ്ങളൊക്കെ സിനിമയിലൂടെ നമുക്ക് പറയാൻ പറ്റും.
ആ കാലത്ത് എന്താണ് നടക്കുന്നതെന്ന് നമുക്കറിയാൻ വേണ്ടി ഈ
അതെ, ആ സിനിമയിൽ പറയാൻ പറ്റും. പക്ഷേ ഇറാനിൽ അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. അവിടെ അതിഭീകരമായ സെൻസറിങ് ആണുള്ളത്. എന്തായാലും ഈ ഇരുപത്തിയാറുകാരനെ അന്താരാഷ്ട്ര നിയമപ്രകാരം ഒരാളെ ഇത്തരത്തിൽ രണ്ട് തവണ തൂക്കിലിടുന്നത് ശരിയായ നടപടിയല്ല എന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളെല്ലാം പാലിക്കാതെയാണ് ഈ ഇരുപത്തിയാറുകാരനെ രണ്ട് തവണ, ആദ്യത്തെ തവണ തൂക്കിലിടുന്നു, മാപ്പ് കൊടുക്കുന്നു, അവിടെ നിന്ന് ഇരുപത്തിയെട്ട് സെക്കൻഡ്.
അല്ല, അതൊന്നും എന്തായാലും ഇറാനെ ബാധിക്കില്ലല്ലോ. കാരണം അവരെ നിരന്തരം ഈ ജനങ്ങളെ തൂക്കിക്കൊല്ലുന്നൊരു സർക്കാർ സം-
ഓക്കെ, അവർക്ക് ജനങ്ങളെക്കുറിച്ച് വലിയ ചിന്തയൊന്നുമുള്ള ഭരണകൂടമല്ല അവിടെ ഉള്ളത്.
ആ
അവരെ സംബന്ധിച്ച് ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്യുക, മറ്റ് അതിൻ്റെ പ്രോക്സി ഗ്രൂപ്പുകളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക, ഹിസ്ബുള്ള, ഹമാസ്, അവർക്ക് സഹായം കൊടുക്കുക.
ഉം. സപ്പോർട്ട് ചെയ്യുക
പക്ഷേ അതിന് പകരം ഈ തുകയൊക്കെ എടുത്തിട്ട്, അതുകൊണ്ടാണ് നെതന്യാഹു പറഞ്ഞത്, നിങ്ങളോടാണ്, ഇറാനിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് സ്നേഹമാണ്, നിങ്ങൾ ഞങ്ങളുടെ ശത്രുക്കളല്ല. ഞങ്ങളുടെ ശത്രു എന്ന് പറയുന്നത് നിങ്ങളെ കബളിപ്പിക്കുന്ന സർക്കാരാണ്.
സർക്കാർ.
കാരണം നിങ്ങൾക്കെതിരെ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് വസ്ത്രം, പാർപ്പിടം, റോഡ്, യാതൊരു തരത്തിലുള്ള വികസനോന്മുഖമായ യാതൊന്നും നൽകാത്ത ഒരു സർക്കാർ, അത് പിന്നോട്ട് വലിക്കുന്ന, നിങ്ങൾക്ക് തരേണ്ട തുക മുഴുവൻ, നിങ്ങളുടെ വികസനത്തിന് വേണ്ടി തരേണ്ട തുക മുഴുവൻ എടുത്ത് ഇസ്രയേലുമായിട്ട് യുദ്ധം ചെയ്യാൻ.
ലാസ്റ്റ് പാകിസ്ഥാനായി മാറുമോ? ഈ വലിയ ഈ സാമ്പത്തികം മുഴുവൻ പട്ടാളത്തിന് കൊടുത്തിട്ട് നാട്ടിലെ ജനങ്ങൾ പട്ടിണിയും തൊഴിലില്ലായ്മയുമായി മാറുമോ ഇറാൻ?
ആ ഈ പാകിസ്ഥാനിലെ സ്ഥിതി ഇതാണ്. ഞാൻ ഇവിടെ വായിച്ചാണ്, ഈ ഗോതമ്പൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ആളുകൾ മണിക്കൂറുകളോളം ക്യൂ നിൽക്കുകയാണ്, ഭക്ഷണ സാധനങ്ങൾ, ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി.
അതെ.
അത്രയും പട്ടിണിയും ദാരിദ്ര്യത്തിലുമാണ് അവരവിടെ കഴിയുന്നത്.
അല്ല, അത് ഈ വലിയ സാമ്പത്തികം ഈ ഇന്ത്യയെ തകർക്കുക എന്ന അത് നടക്കാത്ത കാര്യമാണ്.
ഉം. അതെ അതെ അതെ.
ഈ പട്ടാളത്തിന് നൽകുന്ന ഒരു രീതിയുണ്ട്.
ഉം. ഉം. ഉം.
പട്ടാളവുമായി ബന്ധപ്പെട്ട മേധാവികളെല്ലാം വലിയ ആഡംബരമായി ജീവിക്കുന്ന ഒരവസ്ഥയാണ് പാകിസ്ഥാനിലുള്ളത്.
ഉം. അതെ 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 അതെ.
അപ്പോൾ ഒരു മറ്റൊരു പാകിസ്ഥാനെ എന്തായാലും ഇറാനും മാറാനുള്ള സാധ്യത ഉണ്ടായിരിക്കും.
അല്ല, ഇത്തരം ഇങ്ങനെയുള്ള ഇടങ്ങളിലെല്ലാം ജനങ്ങൾ പട്ടിണി കിടക്കുകയും, നമ്മളേത് ഇപ്പൊ ഏകാധിപതികളൊക്കെ ഭരിക്കുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെ എടുത്തു നോക്കും, അവിടെയൊക്കെ ചില രാജ്യങ്ങളിലൊക്കെ ജനങ്ങൾ പട്ടിണിയും ക്ഷാമവും ഒക്കെ ആയിരിക്കും.
ഉം.
പക്ഷെ അവിടുത്തെ ഭരണാധികാരികൾ സമ്പന്നന്മാരും അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ മുട്ടില്ലാതെ അവർ നന്ന നല്ല ഭക്ഷണം കഴിക്കുകയും സുഖലോലുപരായി ജീവിക്കുകയും ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഉം.
ഇവിടെ ഇറാനിലും അതുപോലെയാണ്. ജനത്തെക്കുറിച്ചല്ലല്ലോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഒരു ജനത്തിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി നിരന്തരം ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യുക, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾ യുദ്ധസമാനമായ അന്തരീക്ഷത്തിലൂടെ ഒരു ജനതയെ കൊണ്ടുപോവുക എന്ന് പറയുമ്പോൾ നിലനിൽപ്പിന് വേണ്ടിയാണെങ്കിൽ
ചിലപ്പോ അവിടുത്തെ അവിടെ സർക്കാരിന്റെ ആവശ്യമായിരിക്കും ഇത്തരം നിരന്തരം ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ ഭീഷണിപ്പെടുത്തി ഇസ്രായേൽ ഞങ്ങളെ ആക്രമിക്കുന്നു എന്ന ചിന്ത ജനങ്ങളിലുണ്ടാകും.
അതൊരു അല്ല, ഇസ്രയേൽ അവരെ ആക്രമിക്കാൻ ചെല്ലുന്നില്ല.
അല്ല, ഈ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന ലക്ഷ്യം അവരെ ഭാഗത്ത് കാണുമോ?
ഇസ്രായേലിനെ യഥാർത്ഥത്തിൽ ചൊറിയുന്ന ഇവരല്ലേ?
ആ,
ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്കായാലും ഹമാസിനായാലും ഒക്കെ പിന്തുണ കൊടുത്തുകൊണ്ട് ഇസ്രായേലിനെതിരെ നിൽക്കുക എന്നുള്ളൊരു നയം രൂപീകരിച്ചിരിക്കുന്നത് ഇറാനാണ്.
അതെ അതെ.
അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് കിട്ടേണ്ട തുക അവരെ അവരുടെ ക്ഷേമത്തിന്, അവരുടെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട ഈ തുക മുഴുവൻ എടുത്ത് ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്. അത് ഇറാനെ സംബന്ധിച്ച് ഈ ജനത്തെ പിന്നോട്ടടിക്കുന്ന തരത്തിലുള്ള ഒരു നയമാണ്. അവരെ സംബന്ധിച്ച് ജനം ഒരു പ്രധാന ഘടകമല്ല.
ഇപ്പോൾ ഇടക്കാലത്തും ഇത്തരത്തിൽ ഇസ്രായേൽ ഇറാനിലേക്ക് വ്യോമാക്രമണം നടത്തിയ ഒരു അവസ്ഥ ഉണ്ടായിരുന്നല്ലോ. അതുമായി ബന്ധപ്പെട്ട് എന്താണ് ചേട്ടന് പറയുന്നത്?
ഇസ്രായേൽ നടത്തിയ ആ നാല് മണിക്കൂർ പോയി തിരിച്ചടിച്ചിട്ട് വരുമായിരുന്നു.
ഉം. അതെ
ഇസ്രായേൽ വ്യോമാക്രമണം നടത്തുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അവിടുത്തെ ഈ സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിൽ അവരെവിടെയൊക്കെയാണോ അറ്റാക്ക് ചെയ്യാൻ തീരുമാനിച്ചത് അവിടെയെല്ലാം തകർത്തിട്ട് അവർ തിരികെ വന്നു.
അതെ അതെ,
അല്ല ചുമ്മാതെ ഈ അങ്ങോട്ടെടുത്ത് ഈ മിസൈലെല്ലാം കൂടെ വിട്ടിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇടുക, എന്നിട്ട് വിജയാഘോഷം മുഴക്കുകയല്ല.
അത് ശരിയാണ്.
കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയാണ് നാല് മണിക്കൂർ അവർ ആ രാജ്യത്ത് കയറി. തിരിച്ചടിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ. ഇവിടെ ചില ആളുകളൊക്കെ പറയും ഇറാൻ തിരിച്ചടിക്കുന്നു അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയും.
ഉം.
അതൊരു സന്തോഷമാണ്, ആ സന്തോഷം അവർ സന്തോഷിച്ചോട്ടെ. പക്ഷെ യാഥാർത്ഥ്യം ഇതാണെന്നുള്ളത് മനസ്സിലാക്കി. അപ്പോൾ ഇവിടെ ഈ രാജ്യത്ത് നടക്കുന്നത് ഇങ്ങനെയാണ് എന്നുള്ളതും കൂടെ തികഞ്ഞ മനുഷ്യാവകാശ ലംഘനം നടക്കുന്ന ഒരു രാജ്യം എന്ന് നമുക്ക് പറയേണ്ടി വരും.